അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും 1600-ഓളം സ്റ്റുഡൻസിനെയും ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സിനെയും F1 വിസയുള്ളത് ദൂരെ കളഞ്ഞ്. അതിന്റെ അടുത്ത ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അത് ഏകദേശം 2800-ഓളം 800-ഓളം പേരുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതവർ പല ബ്ലോഗിലും പല ആൾക്കാരും ഇതിനെപ്പറ്റി റൈറ്റപ്പ് എഴുതുന്നുണ്ട്. കാരണം ഗവൺമെൻറ് ഒരിക്കലും അത് പറയത്തില്ല. പക്ഷെ ഗവൺമെൻറ് പറയും ഇത്ര പേരെ പുറത്താക്കി, ഇത് ഞങ്ങളുടെ പോളിസിയാണ്, എത്ര പേരെന്ന് പറയത്തില്ല. അവരെല്ലാം ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്ന ഒത്തിരി പേരെ പുറത്താക്കി. ഇപ്പം ഞാനീ പറയാൻ പോകുന്നത്, ഇപ്പം കാനഡയിലും അമേരിക്കയിലും നിലനിൽക്കുന്ന ഇപ്പോഴത്തെ ഇഷ്യൂ ഓസ്ട്രേലിയയിൽ വന്നിട്ടില്ല, പക്ഷെ വരാൻ പോവുകയാണ്. പക്ഷേ ഇന്ത്യയും ജർമ്മനിയുമായിട്ടുള്ള ബന്ധമുണ്ട്. ഇപ്പം ജർമ്മനിക്ക് ഇപ്പം ഇന്ന മതക്കാർ ഇന്ന ജാതിക്കാർ അവിടെ വന്നു അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തൊരു രാജ്യമാണ്. പക്ഷെ ജർമ്മനി ആണെങ്കിൽ ഇസ്ലാമിക ടെററുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സഫർ ചെയ്യുന്ന രാജ്യം കൂടാണ്. കാരണം അവിടുത്തെ പബ്ലിക്, അവിടുത്തെ സിറ്റിസൺ സ്ഥിരമായിട്ട് കാറ് കൊണ്ട് മാർക്കറ്റിൽ കൊണ്ടിടിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക. ഇപ്പം ജർമ്മനിയും പല പോളിസീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അവർ ഡിക്ലെയർ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം ഏകദേശം 4,50,000 പേർക്കാണ് സ്റ്റുഡൻറ്റ് വിസ കൊടുത്തതിൽ വലിയൊരു ശതമാനം ഇന്ത്യക്കാരാ.